അയല മീൻ കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ച് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു അയലപ്പെരട്ട് ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. ചോറിലേക്കൊക്കെ ഇത് മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അര കിലോ അയല ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് മീൻ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി മീനിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പന്ത്രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ചെറിയ പീസ് ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ അടുത്ത് കണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ഇട്ടു, ഏകദേശം അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് കണ്ട് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിലേക്ക് മസാല ഒന്ന് തേച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ മീനങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മസാല ഉണ്ടല്ലോ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആ മസാല ഒക്കെ ആ മീനിൽ നന്നായിട്ടങ്ങ് കോട്ട് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ അങ്ങ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ആ മീനിലൊക്കെ മസാല നന്നായിട്ടങ്ങ് കോട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ ഞാൻ കുക്കർ ചൂടാക്കി എടുത്തതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് റോസ്റ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഇതാ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ചെറുതായിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇതുപോലെ ഇതാ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കുഞ്ഞു കുഞ്ഞായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്നങ്ങ് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നങ്ങ് പരത്തി കൊടുത്തിട്ടുണ്ട് താഴ്ഭാഗത്ത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുള്ള അയല ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് താഴ്ഭാഗത്ത്. ഇതിപ്പോൾ ഒരു ഏഴ് അയലയാണ് കേട്ടോ ഒരു അര കിലോ വന്നിട്ടുള്ളത്. അപ്പോൾ മീൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതൊന്ന് കുക്കായിട്ട് വന്നാൽ കേട്ടോ. ആ മീനിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഞാൻ ഇതുപോലെ ഒരു വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അതെൻ്റെ മുകളിലായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു പണ്ടത്തെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തത്. ആ ഒരു വാഴയുടെ ഇലയുടെ ഒരു വാടിയ ടേസ്റ്റൊക്കെ നമുക്ക് ആ ഒരു ഫിഷിൽ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമുക്കിതങ്ങ് ക്ലോസ് ചെയ്യാം. ഇനി നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി, ഹൈലൊന്നും വെക്കരുത് കേട്ടോ. ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഒറ്റൊരു വിസിലടിച്ചാൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം എയർ കംപ്ലീറ്റ് പോയിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്താൽ മതിയേ. അപ്പോഴേക്ക് നമ്മുടെ ഈ ഒരു അയലപ്പരട്ട് റെഡി ആയിട്ട് വരും കേട്ടോ. എയറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട് കുക്കറിൻ്റെ. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ വാഴയിലൊക്കെ ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പതുക്കെ അങ്ങ് എടുത്ത് ഒഴിവാക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ അതാ നല്ല കുറുകിയിട്ടുള്ള നല്ല തിക്കോട് കൂടിയിട്ടുള്ള നമ്മുടെ അയലപ്പരട്ട് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ അളവിൽ ഗ്രേവിയുള്ളൂ. അപ്പോൾ അതൊന്ന് തണുത്ത് വരുന്നതോട് കൂടിയിട്ട് ഫുള്ളായിട്ട് അങ്ങ് നല്ല തിക്കായിട്ട് തന്നെ വരും കേട്ടോ. അപ്പം ഇനി അത് വറ്റിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഓവറായിട്ടൊക്കെ വെള്ളം നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് കുറുക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ചോറിലേക്കാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിലെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇനി അയല തന്നെ കിട്ടാൻ നിൽക്കണമെന്നില്ല, നമുക്ക് മത്തി വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഏത് മീൻ വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.